आपका नाम क्या है? हैं? धनोबार। सनोबार। अच्छा, कौन से क्लास में पढ़ते हैं? हैं? चारवीं क्लास में। अच्छा, अब्बू के साथ ये काम कर रहे हैं? ये काम भी करते हैं, हर काम भी करते हैं। माशाअल्लाह। ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ബീഹാറിലെ കിഷൻഗഞ്ചിലെ റുഹിയ കാശിബാരി എന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് കാണാം വിശാലമായ പാടം. അവിടെ രാവിലെ തന്നെ കർഷകർ തന്റെ ജോലിയുമായിട്ട് തുടരുകയാണ്. നമുക്ക് അടുത്ത് പോയിട്ട് കാണാം. ഇവിടെയൊക്കെ നമ്മളെ ചണനൂലിന്റെ കൃഷി കഴിഞ്ഞ് അത് വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഖൈരിയത്ത് ജി. ചെറിയ മക്കൾ വരെ നെൽകൃഷി ചെയ്യുന്നു. ഒരു ഉപ്പയും രണ്ട് മക്കളും മദ്രസയിൽ പഠിക്കാൻ പോകേണ്ട സമയം. ഇവിടുത്തെ കുട്ടികളുടെ അവസ്ഥയാണ്. വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ये आप लोग की खेती है जी? अपने खेती छोटे बच्चे भी करते हैं जी। आज छुट्टी है मकतब में। अच्छा जी, हाँ, पानी ज्यादा है इसमें? ज्यादा है? नहीं है, बराबर है, सही है। आज ये मुकम्मल लगा के आज ही दिन पूरा में लगाएंगे। अच्छा, आपका नाम क्या है? हैं? धनोबार। सनोबार। अच्छा, कौन से क्लास में पढ़ते हैं? हैं? चारवीं क्लास में। अच्छा, अब्बू के साथ ये काम कर रहे हैं? ये काम भी करते हैं, हर काम भी करते हैं। माशाअल्लाह। वो बड़ा भाई है। अच्छे से पढ़ना है मकतब में। मकतब में जाता है ना? जाता है। कौन सा मकतब में? इधर का स्कूल में जाता है। स्कूल में कौन सा क्लास है?
ഫോർത്ത്. अच्छा, अच्छे से पढ़ना है और अच्छा काम करना है, ठीक है? ठीक है. ഈ മക്കളുടെയൊക്കെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ കൃഷി തന്നെയായിരിക്കും. പഠിച്ച് ഉഷാറായി മറ്റ് ജോലികൾ ചെയ്യണം എന്നുള്ളൊരു താല്പര്യം ഇപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുകയില്ല. കാരണം അവിടെ പാരമ്പര്യ തൊഴിൽ തന്നെ കൃഷിയാണ്. ഇവിടെയുണ്ട് കൃഷി, നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് നമുക്ക് കുർത്തുബ ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ റോട്ടുമ്മ കൂടി നോക്കിയാൽ ഇവിടെ ഫുള്ള് ചണന്റെ മരം ചെടികൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ചീഞ്ഞ് വളത്തിലിട്ട് ചീഞ്ഞതിന്റെ ശേഷമാണ് ഇതിന്റെ തൊലികളെടുക്കൽ. ഇവിടൊക്കെ കൊയ്ത്ത് നടത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ വിളവെടുപ്പിന്റെ അവിടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് രണ്ടാളുകൾ. റോഡൊക്കെ ഇതിന്റെ ഇല ഇതൊക്കെ ചീഞ്ഞാണ്ട് റോഡാകെ ഏർപ്പായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതിന്റെ തൊലി ഊരുന്ന വീഡിയോ നമുക്ക് കാണണം. അതിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് ആളുകൾ ഈ ചെടിയിൽ നിന്നും തൊലി ഊരെടുക്കുന്നുണ്ട്. ഇതാണ് അതിന്റെ ശേഷമുള്ള അവസ്ഥ. ഇത് ഉണക്കിയിട്ട് അവർ കത്തിക്കാൻ ഉപയോഗിക്കും. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് തൊലി ഊരൽ എന്നുള്ള വീഡിയോ ഇപ്പോൾ കാണാൻ സാധിക്കും.